വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട നമ്മുടെ അനുമോദനം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിട്ടുള്ള കുട്ടികളെ, മഴക്കാലമാണ്. മഴ പെയ്തു കഴിഞ്ഞ് മരം പെയ്യുക എന്ന് പറയും. ഇത് പ്രസംഗിച്ചു പോകുമ്പോൾ വളരെ പ്രചോദിതമായ രണ്ട് പ്രസംഗങ്ങൾ, ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു, അതുപോലെ മുഹമ്മദ് അലിയുടെ സെഷൻ ഒരു മണിക്കൂർ പോയത് അറിഞ്ഞില്ല. അദ്ദേഹം പ്രസംഗത്തിൽ ഉടനീളം ഉപയോഗിച്ച ഒരു വാക്കുണ്ട്, ഇൻസ്പയറേഷൻ. മഹാത്മാഗാന്ധിയുടെ വളരെ പ്രശസ്തമായ ഒരു കോട്ടുണ്ട്, "One who is inspired can only inspire others." സ്വയം പ്രചോദിതമായ ഒരാൾക്ക് മാത്രമേ മറ്റൊരാളെ പ്രചോദിപ്പിക്കാൻ സാധിക്കൂ. ഒരു ട്രെയിനർ എന്നുള്ള നിലക്ക്, അധ്യാപകൻ എന്നുള്ള നിലക്ക്, ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് അദ്ദേഹം ഏറ്റവും ഉയർന്ന തലത്തിൽ, അദ്ദേഹം അഭിരമിക്കുന്ന മേഖലയിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ നിന്ന് അത് ഒരു അഭിമാനമായി, ഒരു പാഷനായി കൊണ്ടു നടന്ന് പ്രചോദിതമായ ഒരു വ്യക്തിത്വത്തെയാണ് നമ്മൾ ഇവിടെ കഴിഞ്ഞ ഒരു മണിക്കൂറായി കാണാൻ സാധിച്ചത്. സർവതല സ്പർശിയായിട്ടാണ് മനോജ് മാഷായാലും അദ്ദേഹവും പല കാര്യങ്ങളും രക്ഷിതാക്കൾക്ക് വേണ്ടിയും അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയും പറഞ്ഞത്. അപ്പൊ എൻ്റെ മകള് വന്നിട്ട് രണ്ടര ലക്ഷം രൂപ ശമ്പളം വേണമെന്നാണ്. അല്ല, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെ പലപ്പോഴും ഉദാഹരണം പറയുന്നുണ്ട്. ഞാൻ അത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ആൾക്കാർ പലർക്കും അറിയാം, ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ഒരു ഇന്നോവയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ, അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാങ്ങിച്ചതായിരുന്നു, രണ്ടായിരത്തി പതിനേഴിൽ അത് കൊടുത്തു. കുറച്ച് വലിയ വാഹനമാണ്. അപ്പോൾ അന്നേരം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹോണ്ട സിറ്റി കാറാണ്. അപ്പോൾ അത് കൊടുത്ത് പുതിയത് വാങ്ങണം. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റ പുതിയ മോഡൽ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങി, അത് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ചർച്ച ചെയ്തിട്ടാണ് ഭാര്യയും ഞാൻ ചർച്ച ചെയ്തിട്ടാണ് ഇത് കൊടുത്തത്. അപ്പോൾ കാറ് വിറ്റു. ഒരു മാസം കഴിഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ്, ആറ് മാസം കഴിഞ്ഞിട്ടും പുതിയ കാറ് വാങ്ങിച്ചില്ല. നേരത്തെ അദ്ദേഹം ബിസിനസ് എന്ന് പറയുന്നത് ബിസിനസ്സുകാർ പ്രസന്റ് മൊമെന്റിലാണ് ജീവിക്കുന്നത്. ഞാൻ അതിലേക്ക് കൂടെ ഒന്ന് വരും, ചുരുക്കം കേട്ടോ. അപ്പൊ ഈ കാറ് വാങ്ങിക്കാതെ ഒരു ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ, നിരഞ്ജനി എന്ന അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏഴു വർഷം മുമ്പ് വന്നപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നില്ലേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പം ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്നോവ കൊടുത്തിട്ട് ആറ് മാസമല്ലോ, എന്താ കാറ് വാങ്ങിയത്, വലിയ വണ്ടി എല്ലാവർക്കും നമുക്ക് ഫാമിലിയിലായിട്ട് പുറത്തു പോകണമെങ്കിൽ എന്താ വാങ്ങിക്കട്ടെ. ഞാൻ പറഞ്ഞു, അതിപ്പോൾ അതിൻ്റെ ഫുൾ എൻഡ് മോഡലിന് പത്തിരുപത് ലക്ഷം രൂപയാവും. അപ്പോൾ ബിസിനസ്സുകാരാകുമ്പോൾ ഡേ ടു ഡേ പല കാര്യങ്ങളുണ്ടാവും, സാമ്പത്തികം അറിയാലോ. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്ക് ഉപയോഗിക്കാൻ കാറുണ്ടല്ലോ, ഹോണ്ട സിറ്റി ഉണ്ട്, അതിനെ കൊണ്ട് ആവശ്യം നടന്നാൽ പോരെ, പത്തിരുപത് ലക്ഷം വെക്കണം.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നിരഞ്ജനിയും ആ ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പൊ അവള് ചോദിച്ചത്, അവള് ഓർക്കുന്നുണ്ടാവും, എത്ര പൈസയാവും അച്ഛാ ഈ ഇന്നോവ കാർ വാങ്ങിക്കാൻ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത് ലക്ഷം രൂപ മോളെ. അപ്പോ ഈ ഇരുപത് ലക്ഷം രൂപയ്ക്ക് നമ്മുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്കൊരു മാസം എത്ര ഏൺ ചെയ്യാൻ പറ്റും? അപ്പൊ ഞാൻ ഒരു കണക്ക് പറഞ്ഞു. എൻ്റെ ഭാര്യ എൻ്റെ മുഖത്തെ എന്നെ നോക്കി, ആ നിങ്ങളെ നിങ്ങളെ തന്നെ മോള് അങ്ങനെ പറയുന്നത് നമ്മള് പറയാറുണ്ട്. ഇന്നും ഇന്നോവ വാങ്ങിച്ചിട്ടില്ല അതിനുശേഷം. നോക്ക്, പക്ഷെ ഞാൻ എന്നിട്ട് പിന്നീട് അവിടെ പോയപ്പോ പറഞ്ഞു, ഇങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ ചിന്തിക്കുന്നു. പിന്നീട് ഒൻപതാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് അവള് പറഞ്ഞത്, പരമ്പരാഗതമായിട്ട് അങ്ങനെയാണല്ലോ നമ്മുടെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ നീറ്റ്, ഇതാണല്ലോ പരമ്പരാഗതം. അച്ഛാ ഞാൻ ഇതിലേക്ക് എനിക്കതിന് താല്പര്യമില്ല, ഞാൻ മറ്റൊരു മേഖലയിലേക്ക് പോകുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നിന്റെ ആഗ്രഹം? അതൊരു തമാശയായിട്ട് ഒൻപതാം ക്ലാസ് പഠിക്കുമ്പോൾ പറയുന്നത് കരുതിയിട്ടില്ല, എനിക്ക് മാനേജ്മെന്റ് സ്റ്റഡിയോടാണ് താല്പര്യം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ മാനേജ്മെന്റ് സ്റ്റഡി എന്ന് പറയാൻ കാരണം? കാരണം വളരെ സേഫ് സോണാണല്ലോ, നമ്മളൊരു പ്രൊഫഷണൽ ആകുക എന്ന് പറഞ്ഞാൽ വളരെ സേഫ് സോണാണ്. അപ്പൊ അവള് പറഞ്ഞത്, എത്ര വലിയ സ്ഥാപനമാവട്ടെ ചെറിയ സ്ഥാപനമാവട്ടെ, ഒരു മാനേജർ ഇല്ലാത്ത, അത് ആശുപത്രി ആവട്ടെ എഞ്ചിനീയറിംഗ് കോളേജ് ആവട്ടെ എവിടെയാവട്ടെ, മാനേജ്മെന്റ് പൊസിഷൻ ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ല. മാനേജർ എന്നുള്ളത് എല്ലാ സ്ഥാപനത്തിനും സാധ്യതയുള്ള ഇതാണ്. അപ്പൊ അവള് തന്നെയാണ് എന്നിട്ട് സ്വയം ഈ ഫീൽഡ് തിരഞ്ഞെടുത്തത്. അപ്പൊ അമ്മക്കലും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ കുടുംബത്തിലുള്ള പല ആളുകൾക്കും സാമാന്യം തരക്കേടില്ലാതെ പഠിക്കുന്നു ഒരു കുട്ടി എന്നുള്ള നിലക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു അതാണ് അവളുടെ ഇഷ്ടമെങ്കിൽ ഇഷ്ടം. അവർ തന്നെ ഓൺലൈനിൽ കണ്ടെത്തി I P M integrated programme ഉണ്ട്, I I എമ്മിൻ്റെ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ ഇരുന്നൂറ് സീറ്റിലേക്ക് എനിക്ക് തോന്നുന്നു വലിയ പിന്നെ കൂടുതൽ ആളുകൾ എൻട്രൻസ് ടെസ്റ്റുണ്ട്. അതിനേതൊരു ഓൺലൈൻ കോച്ചിങ്ങിന് ചേർന്നിരുന്നു. പക്ഷെ അത് അതിലേക്ക് കൂടുതൽ അടുത്തപ്പോഴാണ് മനസ്സിലായി, ഏഴാം ക്ലാസ് തൊട്ടിട്ട് മറ്റു വലിയ സിറ്റികളിലൊക്കെ അതിന് കോച്ചിങ്ങിന് അയച്ച് കുട്ടികളെ പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലത്തുണ്ട്, അവിടെയാണ് പോയി മത്സരിക്കേണ്ടത് ഇരുന്നൂറ് സീറ്റിലേക്ക് അഖിലേന്ത്യാ തലത്തിൽ. അപ്പൊ അത് സ്വയം എന്താണോ ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ പറഞ്ഞു, ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പൊ നിങ്ങളോട് പറഞ്ഞു മണിപ്പാൽ പോകാൻ ആഗ്രഹം, കുറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇന്ന്. ഇപ്പൊ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്, Narsee Monjee Institute of Management Study ബോംബെയിലും അതുപോലെ ക്രൈസ്റ്റ് കുറെ വന്നിരുന്നു. അപ്പൊ എന്താണോ ഇഷ്ടം അതിലേക്ക് വിട്ട്, അത് ഒരു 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 പത്രാസ് പറയാൻ വേണ്ടി പറയുന്നില്ല, ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കണം കുട്ടികൾ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പറ്റുമെങ്കിൽ കുട്ടികളെ നമ്മുടെ, ഞാൻ കഴിഞ്ഞ തവണ ഈ വേദിയിൽ സംസാരിച്ചാണ്, നമ്മളെ കൺഫേം കംഫർട്ട് സോണിൽ കുട്ടികളെ തുടർ പഠനത്തിന് അനുവദിക്കരുത്. പുതിയ സ്ഥലങ്ങളിൽ എസ് എൽ സി പഠിച്ചെടുക്കുക, പ്ലസ് ടുവിന് അയക്കേണ്ടതില്ല, മാസ്റ്ററിനോട് ചോദിച്ചല്ലോ. പുതിയ ക്യാമ്പസ്, പുതിയ സൗഹൃദങ്ങൾ, ഹയർ സ്റ്റഡീസിന് പുതിയ മേഖലകളിലേക്ക് വിടണം.
ഒരു പാൻ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ പാൻ വേൾഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാധിക്കുമെങ്കിൽ സാധിക്കുമെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ സൗഹൃദം എന്ന് പറയുന്നത് ഈ ലോകം മുഴുവനാണ്, അല്ലെങ്കിൽ പാൻ ഇന്ത്യ സൗഹൃദമാണ് ഇതിലേക്ക് വരുന്നത്. അങ്ങനെ കുട്ടികളെ നമുക്ക് വിട്ടുകൊടുക്കാൻ സാധിക്കണം. അവരുടെ പരിമിതി എന്ന് പറയുന്നത്, പരിധി എന്ന് പറയുന്നത് ലോകം മുഴുവനാണ് എന്നുള്ളത് സാധിക്കണം. പിന്നെ വിജയികളെ മാത്രമല്ല നമ്മളിവിടെ അനുമോദിക്കേണ്ടത്. പ്ലസ് വൺ അല്ലെങ്കിൽ എ പ്ലസ് ഏതായിക്കോട്ടെ, അതിൽ എ പ്ലസ് കിട്ടിയ കുട്ടികൾ മാത്രമല്ല, നമ്മളെ ഗ്രൂപ്പ് അങ്ങനെ ഒരു വ്യത്യാസമില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള മുഴുവൻ കുട്ടികളെയും ഇവിടെ നമ്മൾ അനുമോദിക്കുന്നു. ബിസിനസ്സുകാരാകുമ്പോൾ അതിൻ്റെ പല അതിൻ്റെ ഉയർച്ചയും താഴ്ചകളും എല്ലാം ഉണ്ടാവും. പക്ഷേ അദ്ദേഹം നേരത്തെ പറഞ്ഞ ആ പ്രസൻറ്റ് മൊമെൻറ്റിലാണ് മുഹമ്മദ് അലി മാഷ്, അതെപ്പോഴും ഏത് ബിസിനസ്സുകാരനായാലും പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ അലേർട്ടായി നിൽക്കണം, വളരെ ജാഗരൂകരായി നിൽക്കണം. എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്, അതിൻ്റേതായ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മേഖല നമ്മളൊരു പേഷനായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് കുട്ടികളോടും രക്ഷിതാക്കൾ അതിന് പിന്ത പിൻബലമായിട്ട് നിൽക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് വളരെ ഹ്രസ്വമായ എൻ്റെ പദവിന്യാസത്തിന് വിരാമം.